ചർമ്മത്തിന് പ്രായക്കുറവ് തോന്നിക്കാൻ പച്ച പപ്പായ. വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ചർമ്മത്തിന് ഘടന നൽകുന്ന കൊളാജൻ എന്ന പ്രോട്ടീന്റെ ഉൽപ്പാദനം കുറയുകയും ചർമ്മത്തിന്റെ ഇലാസ്തികത കുറഞ്ഞു വരുന്നതും മൂലമാണ് ചർമ്മം അയഞ്ഞു തൂങ്ങുന്നതും ചർമ്മത്തിൽ ചുളിവുകളും വരകളും വീഴുന്നതും. ഇതിനെ ഒരു പരിധിവരെ പരിഹരിക്കാൻ നമുക്ക് ചില പ്രകൃതിദത്ത വഴികൾ ചെയ്തു നോക്കാവുന്നതാണ്. പപ്പായ ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരമാണ്. വിശദീകരിക്കാം Ethnic Beauty Court. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പാപ്പെയിൻ എന്ന എൻസൈമാണ് ഇതിനായി നമ്മെ സഹായിക്കുന്നത്. പപ്പായ കഴിക്കുന്നതും മുഖത്ത് പുരട്ടുന്നതും ഒരുപോലെ ഗുണം ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളുമെല്ലാം ചർമ്മകോശങ്ങൾക്ക് ഗുണം നൽകും. ഇതിനായി പച്ച പപ്പായയോ പഴുത്തതോ ഉപയോഗിക്കാം. പച്ച പപ്പായ കറി വെച്ചോ ജ്യൂസാക്കിയോ കഴിക്കാം. എന്നാൽ ഉപ്പും മസാലകളും ഒന്നുമിടാതെ കഴിക്കുന്നതാണ് ഏറെ നല്ലത്. ജ്യൂസാക്കുമ്പോൾ ഇതിലെ നാരുകൾ കളയാതെ കഴിക്കുക. അതായത് ഇത് അരിച്ചെടുക്കരുത്. പപ്പായ കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. പഴുത്ത പപ്പായ പാലും തേനുമെല്ലാം ചേർത്തിളക്കി മുഖത്ത് പുരട്ടാം. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയതിനാൽ ഇത് മുഖത്തെ കറുപ്പും പാടുകളുമെല്ലാം ഒരു പരിധിവരെ മാറ്റും. കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ പപ്പായ നല്ലതാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ പപ്പായ ഒഴിവാക്കണം. പ്രമേഹമുള്ളവർ ഇത് ഇടയ്ക്കു മാത്രം കഴിക്കുക. അതായത് പഴുത്തത്. പഴുത്ത പപ്പായ സ്ഥിരം കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതല്ല. ഇതുപോലെ മുലയൂട്ടുന്നവരും ഗർഭിണികളും പപ്പായ അധികം ഉപയോഗിക്കാതിരിക്കുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. ചർമ്മത്തിന് പ്രായക്കുറവ് തോന്നിക്കാൻ പച്ച പപ്പായ. വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ചർമ്മത്തിന് ഘടന നൽകുന്ന കൊളാജൻ എന്ന പ്രോട്ടീന്റെ ഉൽപ്പാദനം കുറയുകയും ചർമ്മത്തിന്റെ ഇലാസ്തികത കുറഞ്ഞു വരുന്നതും മൂലമാണ് ചർമ്മം അയഞ്ഞു തൂങ്ങുന്നതും ചർമ്മത്തിൽ ചുളിവുകളും വരകളും വീഴുന്നതും. ഇതിനെ ഒരു പരിധിവരെ പരിഹരിക്കാൻ നമുക്ക് ചില പ്രകൃതിദത്ത വഴികൾ ചെയ്തു നോക്കാവുന്നതാണ്. പപ്പായ ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരമാണ്. വിശദീകരിക്കാം Ethnic Beauty Court. പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന പാപ്പെയിൻ എന്ന എൻസൈമാണ് ഇതിനായി നമ്മെ സഹായിക്കുന്നത്. പപ്പായ കഴിക്കുന്നതും മുഖത്ത് പുരട്ടുന്നതും ഒരുപോലെ ഗുണം ചെയ്യും. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റുകളുമെല്ലാം ചർമ്മകോശങ്ങൾക്ക് ഗുണം നൽകും. ഇതിനായി പച്ച പപ്പായയോ പഴുത്തതോ ഉപയോഗിക്കാം. പച്ച പപ്പായ കറി വെച്ചോ ജ്യൂസാക്കിയോ കഴിക്കാം. എന്നാൽ ഉപ്പും മസാലകളും ഒന്നുമിടാതെ കഴിക്കുന്നതാണ് ഏറെ നല്ലത്. ജ്യൂസാക്കുമ്പോൾ ഇതിലെ നാരുകൾ കളയാതെ കഴിക്കുക. അതായത് ഇത് അരിച്ചെടുക്കരുത്. പപ്പായ കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. പഴുത്ത പപ്പായ പാലും തേനുമെല്ലാം ചേർത്തിളക്കി മുഖത്ത് പുരട്ടാം. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയതിനാൽ ഇത് മുഖത്തെ കറുപ്പും പാടുകളുമെല്ലാം ഒരു പരിധിവരെ മാറ്റും. കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ പപ്പായ നല്ലതാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ പപ്പായ ഒഴിവാക്കണം. പ്രമേഹമുള്ളവർ ഇത് ഇടയ്ക്കു മാത്രം കഴിക്കുക. അതായത് പഴുത്തത്. പഴുത്ത പപ്പായ സ്ഥിരം കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതല്ല. ഇതുപോലെ മുലയൂട്ടുന്നവരും ഗർഭിണികളും പപ്പായ അധികം ഉപയോഗിക്കാതിരിക്കുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.